Hello everyone, it's me Noor Boutique. എല്ലാവർക്കും നൂർ ബ്യൂട്ടിക്കിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നൂർ ബ്യൂട്ടിക്കിൽ പുതുതായി വന്നിരിക്കുന്ന സ്റ്റിച്ചഡ് കളക്ഷൻസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസുമായിട്ട് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ നോർമലി വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്ന പലതരം ഡിസൈനിലും കളേഴ്സിലും വരുന്ന മാക്സികളാണ് വരുന്നത്. 56 സൈസിൽ വരുന്ന മാക്സികളാണിത്. ഇതെല്ലാം അത്യാവശ്യം നീളവും വീതിയും വരുന്ന മാക്സികളാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പലതരം അജ്രക് ഡിസൈനിൽ വരുന്ന നേവി ബ്ലൂ, മെറൂൺ, റെഡ് എന്നീ കളറുകളിലുള്ള മാക്സികൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ പലതരം പ്രിന്റുകളിൽ വരുന്ന പലതരം കളറിലുള്ള മാക്സികളും ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള സാധാ നോർമൽ നൈറ്റീസിൽ തന്നെ നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നതും ബട്ടൺസ് വരുന്നതും സ്റ്റോൺ വർക്ക്, ഗിൽറ്റ് വർക്ക് വരുന്നതും അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഷിബ് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളവർക്ക് ഷിബ് വരുന്നതും അങ്ങനെ ഷിബ് വരാത്തതുമായിട്ടുള്ള മാക്സികൾ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരം നോർമൽ മാക്സികൾക്ക് പുറമെ ഫ്രണ്ടിൽ ചുരുക്ക് വരുന്ന ബക്കർ മാക്സികളും അതുപോലെ നമ്മളെല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആയി വൈറലായി യൂസ് ചെയ്യുന്ന നോർമലി നമുക്ക് യൂസ് ചെയ്യാവുന്ന കഫ്താൻ ടൈപ്പ് വരുന്ന മാക്സികളും ഫുൾ സ്ലീവ് വേണ്ടവർക്ക് ഫുൾ സ്ലീവ് നൈറ്റീസും മോഡൽ മാക്സികളും അതുപോലെ മാക്സിക്ക് മാച്ചായി ഷോൾ വേണ്ടവർക്ക് ഷോൾ മാക്സിയും അതുപോലെ നല്ല വീതി വേണ്ടവർക്ക് വീതി ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ജംബോ മാക്സി തുടങ്ങിയ വിവിധ തരത്തിലുള്ള മാക്സികൾ നൂർ ബ്യൂട്ടിക്കിൽ അവൈലബിൾ ആണ്. ഈ മാക്സികളിൽ തന്നെ വിവിധ തരം ഡിസൈൻസ് നെക്കിലും സ്ലീവിലും വരുന്ന മാക്സികൾ വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഫോട്ടോസ്, വീഡിയോസ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം മുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് മുകളിലെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് കാണാവുന്നതാണ്. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മാക്സികൾ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇനി അടുത്തതായി പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഇവിടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്നതും കാഷ്വലായിട്ട് പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാവുന്നതുമായിട്ടുള്ള പല ഡിസൈനിൽ വരുന്ന ഫ്രോക്ക് നൈറ്റീസിനെ കുറിച്ചാണ്. ഉടുപ്പ് രൂപത്തിൽ വരുന്ന ഫുൾ കോട്ടണിലുള്ള നൈറ്റീസാണിത്. പല കളറിലും പല ഡിസൈനിലും വരുന്ന ഈ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ പഫ് സ്ലീവ് വരുന്നതും മുക്കാ സ്ലീവ് വരുന്നതുമായ നൈറ്റീസ് അവൈലബിൾ ആണ്. ഇനി ചെറിയ കുട്ടികളുള്ള അമ്മമാർക്ക് ഫീഡിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സൈഡിൽ ഷിബ് വരുന്ന മെറ്റേണിറ്റി ഫ്രോക്ക് നൈറ്റീസും ഇതിൽ വരുന്നുണ്ട്. ഇത്തരത്തിൽ ഗുഡ് ക്വാളിറ്റി വരുന്ന നോർമൽ മാക്സികൾക്കും ഫ്രോക്ക് നൈറ്റീസിനുമെല്ലാം 300 രൂപയിൽ താഴെ മാത്രമാണ് നൂർ ബ്യൂട്ടിക്കിൽ വില വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മാക്സികളും ഫ്രോക്ക് നൈറ്റീസും ഓർഡർ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് ത്രൂ മാത്രമേ ഓർഡർ സ്വീകരിക്കുകയുള്ളൂ. നൂർ ബ്യൂട്ടിക്കിൽ മാക്സികൾക്ക് പുറമെ പലതരത്തിലുള്ള കോട്ടൺ ചുരിദാറുകളും നിസ്കാരക്കുപ്പായം, പർദ്ദ എന്നിവയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയ സ്റ്റോക്കുകളും പുതിയ വീഡിയോസും തുടർന്നും കാണുന്നതിന് വേണ്ടിയിട്ട് നൂർ ബ്യൂട്ടിക്കിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ സ്റ്റോക്കുകളുമായിട്ട് വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. വീണ്ടും വരുന്നത് വരെ ബൈ, സി you soon.